നന്നായിട്ട് പഴുത്ത ചെറുപഴവും പിന്നെ കുറച്ച് ക്യാരറ്റും ഉണ്ടെങ്കിൽ വൈകുന്നേരത്തെ ചായക്കടി ഉഷാറാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുകയും വേണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് ഞാനിവിടെ ചെറുപഴമൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ക്യാരറ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതും തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാനിതിലേക്ക് ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഫുള്ളും തട്ടണ്ട, ഒരു കാൽ കപ്പോ ഒരു ഒരു ടേബിൾ സ്പൂണോളം മാറ്റി വെച്ചേക്കാം. എന്നിട്ട് അത് നമുക്ക് മിക്സ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാമേ. ബാക്കിയുള്ള റവയും രണ്ട് മൂന്ന് ഏലക്കയും ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതേ നമ്മൾ എടുത്ത് വെച്ചിട്ട് പഴമുള്ള അത് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം അതും കൂടി ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഒരു സ്പൂണ് കൊണ്ട്, ഇപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്യേണ്ട, സ്പൂണ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പതിയെ ഒന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ഒരു ടീസ്പൂണോളമൊക്കെ മതി നെയ്യും കൂടി ചേർത്ത് കൊടുക്കാമേ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ നെയ്യിൽ വഴറ്റി ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എളുപ്പപ്പണിക്ക് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താലും മതി. എന്തായാലും ആ നെയ്യുടെയൊക്കെ ഒരു ഫ്ലേവർ നമുക്ക് എന്തായാലും കിട്ടും. ഇനി ദേ ഇത് പതിയെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണേ. സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കണേ. എല്ലാ കഷ്ണത്തിലും ആ ക്യാരറ്റിൻ്റെ കഷ്ണത്തിലും അതുപോലെ തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പഴത്തിലുമൊക്കെ ഈ റവയൊക്കെ ഒന്ന് സ്പ്രെഡായിട്ട് പിടിച്ച് വരണം. ഇനി കൈ കൊണ്ട് പതിയെ ഇങ്ങനെ സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ശരിക്കും പറഞ്ഞാൽ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചായയുടെ കൂടെ കഴിക്കാൻ നല്ലതായിരുന്നേ. അതുപോലെ തന്നെ നമുക്ക് മധുരം കുറച്ചിട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പഴത്തിന് നല്ല മധുരമുണ്ട്. ഇനി ദേ നമുക്ക് ഇരുമ്പ് ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ലത് കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് പതിയെ പതിയെ ഇങ്ങനെ അതിലേക്ക് അങ്ങ് ഇട്ട് തിളച്ച എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ തീ വെച്ചേക്കണേ. എന്നിട്ട് മീഡിയത്തിലും ലോയിലും ഒക്കെ ആക്കിയിട്ട് തിരിച്ചു മറിച്ചും പതിയെ ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു വശം ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത വശം ഇട്ട് കൊടുക്കാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് മറിച്ചിടുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ റവയല്ലേ, അതുകൊണ്ടാണ്. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ക്രിസ്പിയാണ്, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പ്രത്യേകിച്ചും ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾ ഇങ്ങനെ അങ്ങ് കഴിപ്പിച്ചാൽ മതി.
ഈ പഴം തന്നെ വേണമെന്നില്ല, ഏത് പഴം വേണമെങ്കിലും നമുക്കെടുക്കാം. മൈസൂർ പഴമോ അതുപോലെ നേന്ത്രപ്പഴമോ ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ നമ്മുടെ കിടിലം നാലുമണി പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thank you.